അപ്പൊ ദാ ഇതാണ് നിങ്ങളുടെ പണിഷ്മെന്റിനുള്ള സംഭവങ്ങൾ. ഇതിനകത്ത് കുറേ സംഭവങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്. അതിലെനിക്ക് തോന്നുന്നു ഇതിലൊരു ലിപ് ലോക്ക് ഒക്കെ എഴുതിയിട്ടിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലോ, സന്തോഷം മുട്ടി നിൽക്കുന്ന ആൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് വയ്യ, ഞങ്ങളെ ലോക്കാക്കി കളയരുത്.
ശരി, ആദ്യം ആരെടുക്കും അത് പറയും. അയ്യോ ചേട്ടൻ എടുക്കട്ടെ ആദ്യം.
ആ ശരി.
അതെ,
സ്വന്തമായി പാട്ട് പാടി മ്യൂസിക് ഇട്ട് ഡാൻസ് കളിക്കുക.
ചെയ്യുക ഈ ചേച്ചിയുടെ കൂടെ, ചന്ദ്രയുടെ കൂടെ.
സ്വന്തമായിട്ടല്ലേ പറഞ്ഞു. അപ്പൊ സ്വന്തമായിട്ട് ചെയ്താ പോരെ?
ആ, അങ്ങനെയല്ല,
ഞാൻ
പാട്ട് പാടി
അതായത് ഇപ്പൊ ഇപ്പൊ ഒരു പാട്ട് കവിളിണയിൽ കുങ്കുമമോ അത് സ്വന്തമായിട്ട് പാടണം.
ആ
എന്നിട്ട് അതിന്റെ ഇടയിൽ മ്യൂസിക് ഇടില്ല, ടടടടടൻ ടടടടടൻ അതൊക്കെ ഇടണം.
ആ ആ
റെഡി? ചേച്ചിയും കൂടെ ചന്ദ്രയും കൂടി അങ്ങോട്ട് പോയിക്കോളൂ. Okay, ready ready, yes yes,
ഇത് വെക്കണം.
one two three four.
പാട്ട്. മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ കടകണ്ണം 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 നീ ആരോടും പറയരുത് പ്രേമത്തിൻ ജീവരഹസ്യം തങ്കടകൻ തങ്കടകൻ.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇതാണ്. ഇനി അടുത്തത് താങ്കൾ എടുത്തോളൂ. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി എന്ന് അഞ്ച് പ്രാവശ്യം പറയുക. യു
വേറെ പേപ്പർ എടുക്കട്ടെ?
നോക്കി വായിച്ചോളൂ. ഇത് നോക്കി വായിക്കാൻ മലയാളം വായിക്കാൻ അറിയില്ലല്ലേ?
ആ, ഒരു പ്രാവശ്യം വായിച്ചു തന്നാ പിന്നെ വായിച്ചോളും.
അറിയാം. ആ. ഇത് ആര് തച്ച സഞ്ചി,
ഇത് ചന്തയിൽ തച്ച സഞ്ചി.
തച്ച സഞ്ചി. ആ ആ
തുടങ്ങട്ടെ. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സന്ധി.
സ്പീഡില്.
ഇത് ആര് തച്ച സഞ്ചി,
ആ അതന്നെ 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 പോരട്ടെ.
ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നും കൂടെ, കുറച്ചുകൂടി speed.
ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി.
ഓ
Yes, very good very good very good. അങ്ങനെ നമ്മൾ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
ആ കഴിയില്ല.
ഇനി ഇനി അടുത്തത്. യെസ്, വേഗം എടുത്തോളൂ.
ഓപ്പോസിറ്റ് ജനറൽ വോയിസിൽ പാടുക.
ഓ ഓപ്പോസിറ്റ് ജെൻഡർ വോയിസിൽ പാട്ട് പാടുക. അതായത് ഒരു പെണ്ണിന്റെ സൗണ്ടിൽ പാട്ട് പാടുക.
ആ, അതൊക്കെ ഈസി അല്ലേ? അതൊക്കെ സിമ്പിൾ അല്ലേ?
സിമ്പിള്.
ആ നോക്കാം.
ആ
ഓ, അതിന് മ്യൂസിക് കുറവ്.
കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി.
മ്യൂസിക്. ഹായ്, മുന്തിരി കണ്ടിക്കോ നാക്കില് വെള്ളം കൊതിച്ചു.
മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കില് വെള്ളം തുടിച്ചു, കൊമ്പത്ത് നോക്കി നിന്നു.
ഒന്നും കൂടെ.
കുക്കുരു കുക്കുറുമ്പൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി.
അയ്യോ, അടിപൊളിയായിട്ട് പാടുന്നുണ്ട്.
മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കില് വെള്ളം തൂരിച്ചു, കൊമ്പത്ത് നോക്കി നിന്നു.
അടിപൊളി.
ഇനി അടുത്തത് എടുത്തോ, വേഗം എടുത്തോ. കാറ്റ് വാക്ക് കാണിക്കുക, അതായത് മറ്റേ ഫാഷൻ ഷോ നമ്മൾ നടക്കില്ല അതുപോലെ.
അടിപൊളി ആ
ഓക്കെ, സോ അങ്ങനെ രണ്ട് ഇത്രേ ഉള്ളൂ. ഇത് പണിഷ്മെന്റ് കഴിഞ്ഞു.
ആ, നല്ല പണി.
ആ ആ പിന്നെ പിന്നെ
അടിപൊളിയായിരുന്നില്ലേ? സിമ്പിൾ ആയിരുന്നില്ലേ? എല്ലാം നല്ലതായിട്ട് നല്ല ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്തു.
പാര വെച്ചതിന് ഒത്തിരി thanks.
പക്ഷെ എന്റെ എന്റെ ആഗ്രഹം മാത്രം നടന്നില്ലല്ലോ.
ആ.
എന്റെ ലിപ് ലോക്ക് ഇവിടെ എവിടെയോ ഉണ്ട്.